പുഷ്കു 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 പുഷ്കരാജ് പുഷ്പ 2.
പുഷ്പയുടെ രണ്ടാം ഭാഗം തിയേറ്ററിലെത്തുമ്പോൾ എന്തിനാണ് ഈ കൊടും ചതി പ്രേക്ഷകർക്ക് മേൽ ചെയ്തത് എന്നുള്ളതാണ് സംവിധായകനായ സുകുമാറിനോടും ഐക്കൺ സ്റ്റാർ എന്ന് വിളിപ്പേരുള്ള അല്ലു അർജുനോടും ചോദിക്കാനുള്ളത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ.
കാട്ടുതീയാന്ന് പറഞ്ഞിട്ട് കാട്ടവരാതെന്നൊക്കെ പറയുന്നത്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
താഴത്തില്ലടാ, താഴത്തില്ല.
വെറും കാട്ടവരോധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടവരോധമായിട്ട് തോന്നും.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
തുടക്കം മുതൽ ഒടുക്കം വരെ ആളുകൾ എഴുന്നേറ്റ് നിന്ന് കൂവുക അത്രേ.
സ്റ്റണ്ട് ചെയ്ത് മനുഷ്യന്റെ നടുവൊടിഞ്ഞത് മിച്ചം.
ഫയർന്നല്ലേ?
പുഷ്പ ഫയറും അല്ല, പുഷ്പ ഫ്ലവറും അല്ല, പുഷ്പ ഒരു ലോലനാണ്.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
Wild fire. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
പുഷ്പ 2-ന്റെ പേര് പുഷ്പ the rule എന്നാണ്. അങ്ങനെ പണക്കാരനാവുന്ന പുഷ്പയുടെ കുറുന്താളിപ്പാണ് ഗൈസ് സെക്കൻഡിനകത്ത് മൊത്തം.
இவ்வளவு பணத்தை வச்சு நான் என்ன பண்ண போறேனே தெரியல.
അല്ലെങ്കിൽ ഫസ്റ്റ് പുഷ്പ എന്ന് പറഞ്ഞ എടുത്ത സിനിമയുടെ പാരഡി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് സിനിമ കണ്ടിട്ട്.
പോയേ പോയേ കയ്യിന്ന് പോയേ.
പിന്നെ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ജപ്പാനിൽ ഒരു ഇടി കാണിച്ചുകൊണ്ടാണ് ഗൈസ് തുടങ്ങുന്നത്. നമ്മൾ മറ്റേ ടീസറിനകത്ത് കണ്ടല്ലോ, അല്ലു അർജുന്റെ ഇൻട്രോ എന്ന അല്ലു അർജുന്റെ കുണ്ടിയാണ് ഗൈസ് ആദ്യം കാണിക്കുന്നത്.
മുഖത്ത് എഴുതി വെച്ചിരിക്കണു, മുഖം മൂലത്തിന്റെ കണ്ണാടി.
അല്ലു അർജുന്റെ അമ്മൂമ്മ ഞാൻ പറയണില്ല.
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ആ ജപ്പാനിൽ പോയി കിടന്നുണ്ടാക്കുന്ന ഇടി എന്തിനായിരുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
പുഷ്പ നാഷണൽ ആണെന്ന് കരുതണ്ട, ഇന്റർനാഷണൽ.
താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക.
എന്തിനാണ് ഈ സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കണേ.
കാശിന്റെ കഴപ്പാ.
പിന്നെ പുഷ്പ എവിടെ ഇടിച്ചാലും പിന്നെ പേപ്പറും മണ്ണും കരിയിലെല്ലാം പറക്കും. അത് എല്ലാ സിനിമയ്ക്കകത്തുള്ള പോലെ ഇതിനകത്തുണ്ട് ഗൈസ്.
ഇതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
അതുപോലെ നമ്മുടെ ശ്രീവല്ലിയായിട്ട് അഭിനയിച്ച രാശ്മിക പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തേക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്ന്. ഉറപ്പാണ് ഗൈസ്, നാഷണൽ അവാർഡ് ഉറപ്പായിട്ട് കിട്ടും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രശ്മിക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്. ഇത്രയും ചിരിപ്പിച്ച നാഷണൽ അവാർഡ് ഉറപ്പാണ്.
രശ്മിക വന്ന് വെറുപ്പിച്ചു വിട്ടിട്ടുണ്ട്.
അല്ലു അർജുൻ തൊടുമ്പോൾ ഫീലിങ്സ്, അല്ലു അർജുൻ ഉമ്മ വയ്ക്കുമ്പോൾ ഫീലിങ്സ്, അങ്ങനെ ഈ രശ്മിക മന്ദാനയുടെ ഈ ഒരു ഫീലിങ്സ് കണ്ട് കണ്ട് അൺസഹിക്കബിൾ എന്നത് മാത്രമേ പറയാനുള്ളൂ. കാരണം
മറ്റേ എന്താ വെറുപ്പിക്കലാണ്, വെറുപ്പി കഥാപാത്രം, ഭൂലോക വെറുപ്പി വെറുപ്പി.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ.
പിന്നെ അല്ലു അർജുൻ കരയുന്നൊക്കെ കുറെ സീനുണ്ട്. പിന്നെ നാഷണൽ അവാർഡ് കിട്ടിയോണ്ടാണെന്ന് തോന്നുന്നു 2 കിൻഡൽ ഓവർ ആക്ടിങ് ഇട്ടിട്ടാണ് പുള്ളിക്കാരൻ കരയുന്നത്.
അല്ലു അർജുനൊക്കെ ഞങ്ങൾ പുഷ്പയൊക്കെ കിടന്നങ്ങ് ഞങ്ങൾ കരയുക. അയ്യോ അയ്യോ, എന്തൊരു കരച്ചിലാണ്.
ചിരിക്കുകയാണോ കരയുകയാണോ?
ആക്ഷൻ കോറിയോഗ്രാഫി ആരുടെ ചെയ്തത്? അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ക്ലൈമാക്സ് ഫൈറ്റിനൊക്കെ പറ്റി പറയാനാണ് എന്റെ പുനടാവിയെ ചിരിച്ച് ചിരിച്ച് പണ്ടാരെടുക്കും.
കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
ഒരു കടിയം ഫൈറ്റ് എന്ന് തന്നെ പറയാം. കടിച്ചു പറിക്കുക, ഫുള്ള് കടിച്ചു പറി ഫൈറ്റാണ്.
രണ്ടാമത് സാരി കൊടുത്തുള്ള ഒരു ഫൈറ്റുണ്ട്. അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ ഒന്ന് തൂറാൻ പോലും പറ്റൂല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
അല്ലു അർജുൻ 50 വരെ വന്നപ്പോഴത്തേക്ക് കറങ്ങി കടിക്കണം. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്കിഷ്ടമില്ല.
ക്ലൈമാക്സിൽ തൊട്ട് മുമ്പ് ഒരു രോമം ഇങ്ങനെ എണീറ്റ് തന്തയ്ക്ക് വിളിക്കുന്ന ഒരു സീനുണ്ട്.
അല്ലു അർജുന് മറ്റേ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അങ്ങ് വിറക്കുകയൊക്കെ ചെയ്യണം, അഭിനയിച്ച് വിറക്കുകയാണ്. ഞാൻ
ഫുൾ സെന്റിമെന്റൽ ഇരുന്ന് പട്ടിയെ പോലെ മോങ്ങയാണ് പുഷ്പ. ഫുൾ ടൈം പുഷ്പ മോങ്ങനാണ്. ആ ഒരു
സിനിമ നമുക്ക് ഒരു തരത്തിലും നമ്മളെ ഒരു ഫീലിങ്സിനെ ഉണർത്തത്തില്ല ഗൈസ്. ഉള്ള കാര്യം പറയാലോ, ഇങ്ങനെ ചത്ത പോലെ ഇങ്ങനെ ഇത് കണ്ടോണ്ടിരിക്കാം.
വികാരങ്ങളിലെ വിസ്ഫോടനങ്ങളോ വിജൃംഭണങ്ങളോ ഇല്ലാത്ത വൃത്തികെട്ട സ്ക്രിപ്റ്റ്.
പ്രധാന പ്രശ്നം അല്ലു അർജുൻ, രശ്മിക, ഇവരാണ് പ്രധാന പ്രശ്നം. ഇവരെ മാറ്റി നിർത്തിയ കുറച്ചെങ്കിലും പടം നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു.
അങ്ങനെ മൊത്തത്തിൽ ഒരു റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടിയ ഒരു പടമായിട്ടാണ് ഗൈസ് എനിക്ക് ഈ പടം തോന്നിയത്.
അല്ലെങ്കിൽ പിന്നെ മറ്റേ കൂറ പടം കാണണം എന്നുള്ള രീതിയിൽ പോയി ഇരുന്ന് കാണുക.
പിന്നെ എന്തോ എന്തോ എങ്ങനെയോ എന്നില്ലാത്തൊരു ക്ലൈമാക്സ്.
കണ്ടവർ വന്ന് നിങ്ങളുടെ അഭിപ്രായം പറയണേ.
ഞാൻ പോകണേ, എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.